സപ്താഹത്തിന്റെ ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുകയാണ്. ഈശ്വര പ്രാർത്ഥനയ്ക്ക് വേണ്ടി കുമാരി ശ്രീകുട്ടി
സത്യമായി ശുദ്ധസ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദേവിയേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങളെ ഗണേ ഞങ്ങൾക്കെപ്പോഴും. സത്യമായി ശുദ്ധസ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദേവിയേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങളെ ഗണേ ഞങ്ങൾക്കെപ്പോഴും. പാരിലാരംഭഭൂതരായോനെ സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമാദി സദ്ഗുണങ്ങളാൽ ജീവിതം ധന്യമാക്കണം. പാരിലാരംഭഭൂതരായോനെ സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമാദി സദ്ഗുണങ്ങളാൽ ജീവിതം ധന്യമാക്കണം. കൃഷ്ണനും മഹാവിഷ്ണുവും മഹാദേവിയും ദുർഗാദേവിയും എല്ലാമേകമാണെന്ന വേദാന്തം ഞങ്ങളിൽ ദൃഢമാക്കണം. സത്യമായി ശുദ്ധസ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദേവിയേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങളെ ഗണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
ഈ സമ്മേളനത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി സപ്താഹ കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ ടി മുരളീധരൻ അവരുടെ ആദരവ്.
ആയൂർ ശ്രീ ഭുവനേശ്വരി ഷേത്രത്തിലെ അഞ്ചാമത് ഭാഗവത സപ്താഹ ജ്ഞാനത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ശ്രീ ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് ശ്രീ വി പ്രതാപൻ അവർ, ഈ സമ്മേളനവും യജ്ഞവും ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്ന ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കണ്ഠർ രാജീവര് അവർ, മുഖ്യപ്രഭാഷണം നടത്തുന്ന ശ്രീ വിനോദ് തപസ്യ, യജ്ഞാചാര്യൻ ശ്രീ കാവാലം രതീഷ് ചന്ദ്രൻ, ആശംസാ പ്രസംഗം നടത്തുന്ന ശ്രീമതി എസ് തങ്കമണി, ശ്രീമതി രത്നമ്മ, ക്ഷേത്ര മുൻ പ്രസിഡന്റുമാർ ശ്രീ ആയൂർ മുരളി, ശ്രീ കെ മാധവൻ, ശ്രീ എസ് സുധാകരൻപിള്ള, ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി ശ്രീ വി രാജേന്ദ്രൻ, ഇവിടെ കൂടിയിരിക്കുന്ന നല്ലവരായ ഭക്തജനങ്ങളെ, നാട്ടുകാരെ, നമ്മൾ തുടർച്ചയായി 4 ഭാഗവത സപ്താഹ യജ്ഞങ്ങൾ കഴിഞ്ഞ 2 വർഷമായി നവരാത്രിയോടനുബന്ധിച്ച് ദേവീ ഭാഗവത നവാഹയജ്ഞമാണ് നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇത്തവണ ദേവിയുടെ നവരാത്രിയോടനുബന്ധിച്ച് ദേവിയുടെ നവരൂപച്ചാർത്തും അതോടൊപ്പം ഭാഗവത സപ്താഹവുമാണ് നടത്തുന്നത്. ഭാഗവത സപ്താഹം നാളെ മുതൽ ആരംഭിച്ച് ഒക്ടോബർ 10-ന് അവസാനിക്കുന്നു. ദേവിയുടെ നവരൂപച്ചാർത്ത് ഇന്ന് തുടങ്ങി ഒക്ടോബർ 13-ന് പൂജയെടുപ്പ്, വിദ്യാരംഭം എന്നിവയോടുകൂടി അവസാനിക്കുന്നു. ഈ ഉദ്ഘാടന സമ്മേളനത്തിന് പങ്കെടുക്കുന്ന വിശിഷ്ട വ്യക്തികളെ സ്വാഗതം ചെയ്യുകയാണ് എന്റെ കർത്തവ്യം. ആദ്യമായി ഈ യോഗാധ്യക്ഷനും ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റുമായ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ പി പ്രതാപൻ അവറുകളെ ഈ യോഗത്തിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ എല്ലാ സംരംഭങ്ങളിലും പങ്കെടുത്ത് നമ്മെ അനുഗ്രഹിക്കുകയും ഈ യജ്ഞം ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്യുന്ന ആരാധ്യനായ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കണ്ഠർ രാജീവ് അവരുടെ ആയൂർ ഭുവനേശ്വരി ക്ഷേത്ര ഭരണസമിതിയുടെ പേരിലും സപ്താഹ കമ്മിറ്റിയുടെ പേരിലും ഈ യോഗത്തിലേക്ക് ഭക്ത്യാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ യോഗത്തിന്റെ മുഖ്യപ്രഭാഷകനും കവിയും ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ സത്സംഗ് പ്രമുഖ് ആയ അനൂപ് തപസ്വിയെ ഈ യോഗത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഈ വർഷത്തെ ഭാഗവത സപ്താഹാചാര്യൻ ശ്രീ കാവാലം രജീഷ് അവരെ ഈ യോഗത്തിലേക്ക് ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. യോഗത്തിൽ ആശംസാ പ്രസംഗങ്ങൾ നടത്തുന്നതിനായി വന്നിട്ടുള്ള വാർഡ് മെമ്പർ ശ്രീമതി എസ് തങ്കമണി, മാതൃസംരക്ഷണ സമിതി പ്രസിഡന്റ് ശ്രീമതി രത്നമ്മ, ക്ഷേത്രം ഭരണസമിതി മുൻ പ്രസിഡന്റുമാരായ ശ്രീ ആയൂർ മുരളി, ശ്രീ കെ മാധവൻ.
ഈ ഇന്നത്തെ നമ്മുടെ ഈ സപ്താഹം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതിനു വേണ്ടി നമ്മുടെ ക്ഷേത്രം തന്ത്രി കൂടിയായിട്ടുള്ള ബ്രഹ്മശ്രീ രാജീവർ തിരുമനസ് അവരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ജ്യോതി പരഞ്ജ്യോതി ദീപോ ജ്യോതിർജനാർദ്ദന ദീപോ ഹരതു മേ പാപം ദീപജ്യോതിർനമോസ്തുതേ. ശുഭം കരോതു കല്യാണം ആരോഗ്യം സുഖസമ്പദാ ദേശബുദ്ധി വിനാശായ ആത്മജ്യോതിർനമോസ്തുതേ. ആത്മജ്യോതി പ്രദീപ്തായ ബ്രഹ്മജ്യോതിർനമോസ്തുതേ. ബ്രഹ്മജ്യോതി പ്രദീപ്തായ ഗുരുജ്യോതിർനമോസ്തുതേ. ഓം.
ശാന്തി ശാന്തി.
സ്വാമി ശരണം. ദേവീ ശരണം. ഈ വേദിയിലിരിക്കുന്ന പ്രമുഖരെ, സദസ്സിലിരിക്കുന്ന പ്രമുഖരെ, നമസ്കാരം. ഈ ക്ഷേത്രത്തിലെ അഞ്ചാമത്തെ സപ്താഹമാണ് ഇവിടെ നടക്കുന്നത്. അഞ്ചെണ്ണത്തിൽ രണ്ട് മൂന്നെണ്ണം ഞാൻ തന്നെയാണ് വന്ന് അതിഥികളുടെ അധ്യക്ഷൻ എനിക്ക് തോന്നുന്നു. ബഹുമാനപ്പെട്ട അധ്യക്ഷനും ഈ ക്ഷേത്രത്തിന്റെ കാര്യസ്ഥാനിയുമായ ശ്രീ ഭഗവാനാണ് ഇതിന്റെയൊക്കെ മുഖ്യ ശില്പി എന്ന് എനിക്ക് തോന്നുന്നു. ഈ ക്ഷേത്രത്തിന് ഇത്രയധികം അഭിവൃദ്ധി പ്രാപിക്കാനും എല്ലാ ചടങ്ങുകളും ഭംഗിയായിട്ട് നടത്താനും അദ്ദേഹത്തിന്റെ ഒരു നേതൃപാടവം വിസ്മരിക്കേണ്ടതല്ല. എനിക്ക് തോന്നുന്നു ദേവി ഇദ്ദേഹത്തെ ഉഴിഞ്ഞു വെച്ചിരിക്കുകയാണ് എന്ന്. ഇതുപോലെ ഒരാളില്ലെങ്കിൽ, നമുക്ക് നേതൃത്വം കൊടുക്കാൻ ആളില്ലെങ്കിൽ പലതും നടക്കത്തില്ല എന്നുള്ളൊരു സത്യമാണ്. പല ക്ഷേത്രങ്ങളും ശോചനീയമായി കാണുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. അത് നേതൃത്വ പാടവമുള്ള ആരും മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം. അതുപോലെ നമുക്ക് എല്ലാ ക്ഷേത്രങ്ങളും ഇതുപോലുള്ള ധന്യാത്മാക്കൾ മുൻപന്തിയിൽ ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് ക്ഷേത്രങ്ങളും അതിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇതുപോലുള്ള സപ്താഹങ്ങളും എല്ലാം ഭംഗിയായി നടത്താൻ പറ്റുകയുള്ളൂ. ഇതിനാണ് നടത്തുന്നത്. അദ്ദേഹത്തിന്റെ അറിവുകൾ നിങ്ങളിലേക്ക് പകർന്നു തരുന്നതായിരിക്കും. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ളതാണ്. ആ മഹത് ഗ്രന്ഥത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് നമ്മൾ മനസ്സിലാക്കുക തന്നെ വേണം. സപ്താഹം ശ്രവിച്ചാൽ മാത്രം മതി, നമുക്ക് മോക്ഷം കിട്ടും എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. പരീക്ഷിത് മഹാരാജാവ് ആദ്യമായിട്ട് 7 ദിവസം കൊണ്ട് ഈ ഭാഗവതം ശ്രവിച്ചതുകൊണ്ടാണ് അദ്ദേഹം മോക്ഷപ്രാപ്തി വന്നതെന്നാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്.